വെള്ളാപ്പള്ളിയുടെ പ്രകോപനം.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ അവസാന നിമിഷം കൊണ്ടൊന്ന് ഈ വെള്ളം കോരിയിട്ട് കലവിട്ട് ഉടയ്ക്കുന്ന ഒരു അവസ്ഥയായി.
ചാനൽ മൈക്കുകൾ തട്ടിമാറ്റിയ വെള്ളാപ്പള്ളി വെള്ളാപ്പള്ളി ക്ഷുഭിതനായി മടങ്ങുകയായിരുന്നു.
ഒന്നല്ല, ഇത് ട്രോൾ മഴ കിട്ടും. അത് ഇതിനകത്തും ഉണ്ട്, ഫൈറ്റും ഉണ്ട്. ഇതിനകത്തില്ലാന്നൊന്നും ഞാൻ പറയണില്ല, ഫൈറ്റൊക്കെ ഉണ്ട്.
സ്ഥലം വാങ്ങാൻ കിട്ടുന്നില്ലേ?
സ്ഥലം എല്ലാം ഉണ്ട്,
എന്നല്ല, ഇതിന് ശരിക്കും പറഞ്ഞത് ഇതൊരു ഡ്രാമയാണ്. ഇതൊരു, എനിക്ക് തോന്നുന്നു ഇതൊരു ബാലയെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം
എല്ലാം ഉണ്ട്.
പിന്നെന്താ തുടങ്ങാൻ പറ്റാത്ത?
അനുവാദം തരണം.
ആരുടെ അനുവാദം?
അദ്ദേഹത്തിന് കുറച്ച് അവകാശങ്ങളൊക്കെ ചോദിച്ചു മേടിക്കാൻ പാടില്ലേ? അദ്ദേഹത്തിന് അതിനുള്ള ഫ്രീഡം ഇല്ലേ? അദ്ദേഹം ഇത്ര വലിയ ഒരു
ഇപ്പൊ ഇപ്പൊ പിണറായി വിജയൻ സർക്കാരല്ലേ?
ഇപ്പൊ ഇപ്പോഴത്തെ അല്ല, അന്ന് ഞങ്ങള്
അല്ല, ഈ
സ്റ്റോറി എന്താണ്? ആറാട്ട് സിനിമയില്ലേ, അതിൽ കുറച്ച് ദൈവഭക്തിയും കൂടെ ആഡ് ചെയ്തു, അത്രേ ഉള്ളൂ.
ഏ റിപ്പോർട്ടറെ, ഏ റിപ്പോർട്ടറെ, നിങ്ങൾ
എന്റെ ഫൈറ്റിനെ സംബന്ധിച്ച് ഫൈറ്റ് നമുക്കറിയാമല്ലോ, എപ്പോഴും നല്ല മികച്ച ഫൈറ്റ് തന്നെ. അത് ഏത് ഭാഷയിൽ പോയാലും ഫൈറ്റ് അടിപൊളി തന്നെ ആയിരിക്കും.
ഒൻപത് വർഷത്തിനിടെ നോക്കിയില്ലേ?
റിപ്പോർട്ടറെ, നിങ്ങൾ കുറെ നാളായി നിങ്ങൾ തുടങ്ങിയിട്ട്.
ഒൻപത് വർഷത്തിനിടെ ഒൻപത് വർഷത്തിനിടെ നോക്കിയില്ലേ?
പയ്യൻ ചെകിട്ടത്തൊക്കെ അടിക്കുകയാണ്. നമ്മുടെ നായകനെ സൂപ്പർ സ്റ്റാറിനെയൊക്കെ എവിടെ കിടക്കുന്ന ഒരു വെട്ടാവളിയും ചെറുക്കം പിടിച്ചിട്ട് തല്ലുകയാണ്. അവരുടെയൊക്കെ നാട്ടിൽ നടക്കും ഇങ്ങനെ.
താൻ കുറെ നാളായി തുടങ്ങിയിട്ട്.
ഈ സി പി I
ഇതിനൊന്നും ഒരു ബഡ്ജറ്റും ഇല്ല, ഇത് ഗ്രാഫിക്സാ ഫുള്ള്.
മലപ്പുറത്ത് എസ് എൻ ഡി പിക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ലാത്തതിൽ യു ഡി എഫിനെ കുറ്റപ്പെടുത്തുന്ന സമീപനമാണ് ഇതുവരെ വെള്ളാപ്പള്ളി സ്വീകരിച്ചതെങ്കിൽ ഇന്ന്
ചോദിച്ച് മേടിക്കണം, കിട്ടാത്തത് ചോദിച്ച് മേടിക്കണം, അങ്ങനെയാണ് പറ്റുള്ളൂ. അങ്ങനെയുള്ള ക്യാരക്ടറുകൾ ചെയ്താൽ മതി.
കൗണ്ടർ ചോദ്യം അദ്ദേഹത്തിനെതിരെ വരുന്നു, കഴിഞ്ഞ പത്തു വർഷമായി സി പി എം ഭരിച്ചിട്ടും അനുമതി ലഭിച്ചില്ലേ എന്ന്.
അവരെന്തെങ്കിലും പറയുമോ പുള്ളി? അതെന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്?
പെട്ടെന്ന് തന്നെ ക്ഷുഭിതനാകുകയും ഇത്തരത്തിൽ കയ്യേറ്റം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തത്.
ഇരുപത്തഞ്ച് തീർന്നത് തന്നെ നല്ലത്. ഇത് ഇരുപത്തി ആറിന്റെ തുടക്കത്തിൽ ഇടായിരുന്നതും കാര്യം.
മാത്രമല്ല, അദ്ദേഹത്തോടൊപ്പമുള്ള പ്രവർത്തകർ മാധ്യമവുമായി പിന്നീട് ആ വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും കയ്യേറ്റം തന്നെ നടക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുകയും ചെയ്തു.
അടികൊള്ളുമ്പോൾ നമുക്ക് വിഷമം തോന്നുന്നുണ്ട്, അത് വലിയ ബുദ്ധിമുട്ടാണ്.
എന്തായാലും വളരെ രൂക്ഷമായ രീതിയിലും മോശമായ രീതിയിലുമായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു പെരുമാറ്റവും സംസാര രീതിയും ഇന്ന് മാധ്യമപ്രവർത്തകരോടുണ്ടായത്.
വളരെ മോശമായിട്ട് എനിക്ക് പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല. കാരണം അത്ര മോശമാണ്. പക്ഷേ നമ്മൾ ചെയ്യുമ്പോൾ.